ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ലൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുഞ്ഞി കലത്തപ്പാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് അരിപ്പൊടിയും ചോറൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അരിയൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തത് അതിൻ്റെ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് ഇനി ചൂടോടെ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നച്ച് ശർക്കരയിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി എടുത്തിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ ഈ ഒരു കലത്തപ്പത്തിലേക്കുള്ള മാവ് റെഡിയായി. ഇത്രയും ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതുപോലെ കുഴിയുള്ളൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് കുറഞ്ഞ തീയിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയൊക്കെ ഫ്രൈ ചെയ്തിട്ടൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. നല്ല ആരെടുത്തിട്ടുള്ള ഈസി ആയിട്ടുള്ള കലത്തപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം നമ്മൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. Thank.